മഹാവിഷ്ണു എന്ന സങ്കല്പം, അതായത് നാരായണൻ എന്ന സങ്കല്പം എന്താണ്? എന്താണ് നാം ആ ഒരു രൂപം, ഭഗവാന്റെ ആ രൂപം കാണുമ്പോൾ നാം ഓ ഒരു മനുഷ്യരൂപം അല്ലെങ്കിൽ മനുഷ്യ സാമ്യമുള്ള ആ രൂപം നമ്മൾ കണ്ടു തൊഴുകുന്നു, ആ രൂപത്തെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ആ ഒരു രൂപത്തെ, ആ ഒരു മനുഷ്യ സമാനമായ രൂപത്തെ നാം കണ്ട് അല്ലെങ്കിൽ നാം നാം മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നാം പോലും അറിയാണ്ട് ആ അനന്തതയെയാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം ഭഗവാന്റെ ശരീരത്തിന്റെ നിറം എന്നത് നീലയാണ്. ആ നീല എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അനന്തതയെയാണ്. നാം എന്നത് അനന്തതയാകുന്നു, നമ്മുടെ ഈ ശരീരം എന്നത് അനന്തമാണ് എന്നത് ആണ് ആ നീല നിറം കൊണ്ട് നമ്മോട് പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞ് നോക്കിയാൽ ഭഗവാന്റെ കയ്യിൽ, കൈ എന്താണ്? നാം പ്രവർത്തിക്കുന്ന, ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്നതിന് പ്രധാനമായും നാം ഉപയോഗിക്കുന്നത് കൈ കൊണ്ടാണ്. കൈ ഉപയോഗിച്ചാണ് നാം കാര്യങ്ങൾ കൂടുതൽ ചെയ്യുക, അല്ലേ? അപ്പോൾ ആ കയ്യിൽ ഏന്തി നിൽക്കുന്നത് സുദർശന ചക്രമാണ്. ഈ സുദർശന ചക്രം എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? കർമ്മഗതിയെ, ഈ പ്രപഞ്ചത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ കർമ്മത്തെ, കർമ്മഗതിയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ സകല സൃഷ്ടിയും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, ചക്രരൂപേണയാണ് അതിന്റെ പ്രവർത്തനം. അതാണ്, നാം തന്നെയാണ് സകലതിനെയും ചലിപ്പിക്കുന്നത്. ഈ ചക്രത്തിന്റെ രൂപത്തിൽ നാം ചലിപ്പിക്കുന്നു.